ഈ വിവേക് ചെയ്ത ക്യാരക്ടർ അല്ലേ, അതിനാ ശരിക്കും പറഞ്ഞാൽ ദീപ്തിയുടെ ഹസ്ബൻഡ് അങ്ങനെ അറിയപ്പെടുന്നേ.
ദീപ്തി
വെളിയിലൊക്കെ പോകുമ്പോ ചോദിക്കുമല്ലേ ദീപ്തിക്ക് സുഖാന്നൊക്കെ ചോദിക്കുമല്ലേ?
ആ ദീപ്തിയെ കൊണ്ടുവന്നില്ലേ, ദീപ്തിയെ
ഔ ഭാര്യ ഇട്ടിക്കും കേട്ടോ, ഉറപ്പാ.
ഭാര്യയെ കൊണ്ടുപോകുന്ന സമയത്ത് ഇതേപോലെ ചോദിച്ചിട്ടുണ്ട്.
എന്റെ ഈശ്വരാ, ഒന്ന് ആലോചിച്ചോക്കെ.
അത് ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അമ്പലത്തിൽ പോയ സമയത്ത് ഇതേപോലെ ഭാര്യയെ കൊണ്ട് ഞാൻ പൊക്കോണ്ട് തൊഴുതിട്ട് ഇറങ്ങുമായിരുന്നു. ഒരു പ്രായം ഒരു അമ്മൂമ്മ എന്ന് ചോദിച്ച്, മോനെ ഭാര്യയെ കൊണ്ടുവന്നില്ലേ എന്ന്. അപ്പം ഞാൻ ഇങ്ങനെ കൊണ്ട് കാണിച്ചു, അയ്യോ ഇതല്ല ദീപ്തി.
ആലോചിച്ച് നോക്കൂ ആ നിമിഷം, ഇതല്ല ദീപ്തി.
അയ്യോ സത്യം, ഈ മുളകൊക്കെ കടിച്ച ഫീലായിരുന്നു.
എന്തായാലും പുള്ളിക്കാരത്തേക്ക് ഈ പറഞ്ഞ കൂട്ട് ഫിലിം ഫീൽഡും ഇതിനെ കുറിച്ചൊക്കെ അറിയാവുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, ടെൻഷൻ.
കുഴപ്പമൊന്നുമില്ല,
ഇപ്പം നമ്മളാ കണ്ട ക്യാരക്ടർ പോലെ തന്നെയാണോ വീട്ടിലും? അങ്ങനത്തെ ഒരു ഭർത്താവാണോ?
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, എന്നാലും കുറച്ചൊക്കെ.
ഓൾമോസ്റ്റ്. ഓക്കെ. പിന്നെ ഡീറ്റെയിൽ ആദ്യം കുടുംബത്തിന്റെ ചോദിക്കട്ടെ. മക്കള്?
മക്കൾ ഒരാളുണ്ട്, സിദ്ധാർത്ഥ് എന്നാണ് പേര്.
ആ,
പിന്നെ വൈഫ് മാത്രമേ ഉള്ളൂ. ഞാനും വൈഫും മോനും മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. മോൻ പഠിക്കുന്ന?
മോനിപ്പം സെക്കൻഡ് സ്റ്റാൻഡേർഡിലാണ്, സെൻറ്റ് തോമസ് സ്കൂളിൽ.
ആ, ഓ, സെന്റ് തോമസിൽ. Okay okay. Wife work ചെയ്യുന്നുണ്ടോ?
വൈഫ് ഇപ്പം ഈ മാസം വരെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പം റിസൈൻ ചെയ്തുള്ളൂ. റിസൈൻ ചെയ്തിട്ടൊരു 2 വീക്സ് ആവുന്നതേ ഉള്ളൂ.
ഓക്കെ. ഈ വിവേക് ശരിക്കും നല്ലോണം വർക്കൗട്ട് ചെയ്യോ?
നന്നായിട്ട് വർക്കൗട്ട് ചെയ്യും,
ആ ബോഡി കണ്ടാൽ മനസ്സിലാവും അല്ലേ? ശരിക്കും നല്ലോണം കഴിക്കുന്ന പോലെ തന്നെ വർക്കൗട്ട് ചെയ്യും.
വർക്കൗട്ട് ചെയ്യും.
ഓ അത് ശരി. Okay, keep it up. ഞങ്ങൾക്കൊന്നും അത് പറഞ്ഞ ചെയ്യില്ല, ഞങ്ങൾക്ക് ഇത് മാത്രമേ ഉള്ളൂ, സന്തോഷമായിട്ട് കഴിക്കുക അത്രേ ഉള്ളൂ.
Thank you.
പിന്നെ എനിക്കൊരു വിവേകിനെ കാണുമ്പോൾ പലതവണ ചോദിക്കണമെന്ന് വിചാരിച്ചാണ്, എന്നാന്നറിയാവോ, ഒരു കണ്ണിങ് ക്വസ്റ്റ്യൻ ആണോ അത്. ശരിക്കും നമുക്കിപ്പം ക്രിക്കറ്റ് ലീഗ് ഉണ്ടായിരുന്നല്ലോ, ഫിലിം സെലിബ്രേറ്റീവ് ക്രിക്കറ്റ് ലീഗ്, അതിനകത്ത് ശരിക്കും വിവേക് ഉണ്ടായിരുന്നേ.
ആ സെലിബ്രിറ്റി ക്രിക്കറ്റ്. ആ ആ
അതിന് മുന്നേ വിവേക് അഭിനയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഞാൻ
ആ ചെറിയ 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 തല കാണിക്കൽ മാത്രമേ ഉണ്ടാവൂ.
വലുതാ കണ്ടിട്ടില്ല അല്ലേ?
ആ
അപ്പൊ ശരിക്കും വിവേകിന് ക്രിക്കറ്റിനോട് ഭയങ്കര ഭ്രാന്താന്ന് കേട്ടിട്ടുണ്ട്. ഈ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടിയിട്ട് അഭിനയിച്ചാണ്.
ഭയങ്കരമായിട്ട് അങ്ങനെയും പറയാം,
അയ്യടാ കണ്ടോ?
ഇനിയിപ്പോൾ അല്ലാന്ന് പറയാൻ പറ്റില്ല, ആണെന്ന് പറയാം.
അല്ല, ഇനിയിപ്പോ ഒന്നും ചെയ്യാനൊക്കത്തില്ല, അതുകൊണ്ട് ഓക്കെ പറഞ്ഞേ, എന്നാ ചെയ്തേ ശരിക്കും?
ശരിക്കും ഞാൻ നമ്മളെ പ്രിയൻ സാറ്, നമ്മളൊരു ഫ്രണ്ടുണ്ട് ബാലു എന്ന് പറയും.
ആ
അപ്പം ഇവർ രണ്ടുപേരും കൂടെ ചേർന്നൊരു ക്ലബ്ബ് നടത്തുന്നുണ്ട്.
ആ
അപ്പം ആ ക്ലബ്ബിൽ കളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഞാൻ ജോലിയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ എനിക്ക് അധിക സമയം കളിക്കാൻ പോകാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ കിട്ടുന്ന മാച്ചസൊക്കെ ഞാൻ പോയി കളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പം ഇതേപോലെ CCL എന്ന് പറഞ്ഞൊരു സംഭവം വരാൻ പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള സംഭവം ഞാൻ ഈ ബാലുചേട്ടൻ വഴി കേട്ടു.
ആ
അപ്പോൾ ഞാൻ ചുമ്മാ ബാലുചേട്ടൻ ചോദിച്ചിട്ടാ എനിക്ക് കളിക്കാൻ പറ്റുമോ, അത് നീ സെലിബ്രിറ്റി അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു.
ആ ഓക്കെ.
അപ്പം ഞാൻ പക്ഷെ അത് അപ്പോഴേയും കളഞ്ഞു സംഭവം.
ആ സെലിബ്രിറ്റി അല്ലാത്തതുകൊണ്ട് പിന്നെ നമുക്ക് കിട്ടുവേല.
പിന്നെ നടക്കൂല എന്ന് വിചാരിച്ച് ഞാൻ അപ്പോഴേ കളഞ്ഞു. പിന്നെ ഇത് ബാലുചേട്ടൻ പ്രിയൻ സാറിനെ ചുമ്മാ തമാശ പറയുമ്പോൾ എന്തോ പറഞ്ഞ് കാണണം. അങ്ങനെ പ്രിയൻ സാറ് പിന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ പോണ മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ സഞ്ജു സാംസൺ നമ്മളെല്ലാവരുടെ അടുത്താണ് പ്രാക്ടീസ്.
ആ
ബിജു ജോർജ് എന്നാണ് കോച്ചിൻ്റെ പേര്. അപ്പം ബി സാറിൻ്റെ അടുത്തും ഇത് പറയാം. അപ്പോൾ ബി സാർ ഒരു ദിവസം രാവിലെ എന്നെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ നിൻ്റെ ഫോട്ടോ ഇങ്ങനെ മെയിൽ അയക്കണം, പ്രിയൻ സാറിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ സുരേഷ് കൃഷ്ണൻ, അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ മെയിൽ അയക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ സാർ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ ജോലിക്ക് പോകേണ്ട തിരക്കിലാണ്, ഞാൻ ഇതങ്ങ് വിട്ടു. അത് കുറച്ച് കഴിഞ്ഞ് പുള്ളി വീണ്ടും എന്നെ സാറ് വിളിച്ചിട്ട് പറഞ്ഞു, നീ മെയിൽ ഇതുവരെ അയച്ചില്ല, അവർ വീണ്ടും എന്നെ വിളിച്ചിരുന്നു, ഇങ്ങനെ മെയിൽ കിട്ടിയില്ല എന്ന് വിളിച്ചിരുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ ഇത്രയും കാര്യം സീരിയസ് ആണോ എന്നുള്ള ഇത് വന്നു.
ആ
പിന്നെ ഞാൻ മെയിൽ അയച്ചു. മെയിൽ അയച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സുരേഷ് ഏട്ടൻ എന്നെ അറിയാം എനിക്ക്. പക്ഷേ ഇതാണ് സുരേഷ് ഏട്ടനാണെന്നുള്ള എനിക്ക് അറിഞ്ഞൂടെ, ഈ സുരേഷ് ഏട്ടനാണെന്ന് അറിഞ്ഞൂടെ.
ആ ഓക്കെ
അപ്പോൾ സുരേഷ് ഏട്ടൻ എന്നെ വിളിച്ചിട്ട് നീ പിന്നെ പറഞ്ഞാൽ പോരെ എന്നൊക്കെ ചോദിച്ചു. പിന്നെ അപ്പം അങ്ങനെ സിനിമയുടെ കാര്യം പറഞ്ഞു. എന്നിട്ട് നീ ചെറിയൊരു സംഭവമാണ്, ജസ്റ്റ് നീ ഇങ്ങനെയാണ്, ഹൈദരാബാദിലാണ് ഷൂട്ട്, ഇങ്ങനെ ലാൽ സാറിൻ്റെ പടത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു.
ഓക്കെ ആ ഓക്കെ
അപ്പം അങ്ങനെ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് നേരെ അവിടെ പോയി. പക്ഷേ എനിക്ക് ഇതിനെപ്പറ്റി എനിക്കൊന്നും അറിഞ്ഞൂടാ, നമുക്ക് കളിക്കണം എന്നുള്ള ഇത് മാത്രമേ മനസ്സിലുള്ളൂ.
ആ മനസ്സിലായി. ആ ആക്ടിങ്ങേ ഇല്ല.
ഇല്ല.
ഓക്കെ,
അവർ പക്ഷെ ആ സമയത്ത് സുരേഷ് ഏട്ടൻ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സുരേഷ് ഏട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞ് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ അതേപോലെയൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് ഈ പറഞ്ഞ പോലെ ടെൻഷനും കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് കഴിഞ്ഞ് വന്നപ്പോൾ എല്ലാവരും ഉണ്ട് മറ്റേ ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കുമ്പം അയ്യോ പേടി, ടെൻഷൻ, അയ്യോ ഞാൻ എങ്ങനെ ചെയ്യും എന്നൊക്കെ.
പേടി തോന്നിയോ? ആ
പക്ഷെ എനിക്ക് ആ സമയത്തൊന്നും തോന്നി, എനിക്ക് എൻ്റെ മനസ്സിൽ ചിലപ്പം അതൊന്നും ഫീൽഡായിട്ട് ആ സമയത്തൊന്നും തോന്നിയിട്ടില്ലല്ലോ.
ആ മേ ബി ആ ഒരു ഇഷ്ടം നമുക്കില്ലല്ലോ, ആക്ടിങ് വേണം എന്ന് ആഗ്രഹമില്ലായിരുന്നു.
ആ ആ ആ ഒരു പാഷൻ ഇല്ലായിരുന്നു.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ തോന്നാത്തതായിരിക്കാം. പക്ഷെ ഞാൻ അവർ പറഞ്ഞ പോലെയൊക്കെ ചെയ്തു, കൂളായിട്ട് ചെയ്തു. ശരിയായോ ശരിയായില്ലേ എന്ന് എനിക്കറിയില്ല. പക്ഷെ ആ സമയത്ത് ഓക്കെ പറഞ്ഞെല്ലാം ചെയ്തു, തിരിച്ചിങ്ങ് വന്നു.
ഓക്കെ,
പിന്നെ അതിനുശേഷം 2-3 സിനിമയും കൂടി ഇതേപോലെ ചെയ്തു. അതിനുശേഷം പിന്നെ ത്രൂ ഔട്ട് ചെയ്യുന്ന പ്രിയൻ സാറിൻ്റെ ഒരു ഹിന്ദി സിനിമ ചെയ്തു. അതിൽ പ്രിയൻ സാറെ വിളിച്ചൊരു നല്ല സംഭവം തന്നു, ത്രൂ ഔട്ട് ഒരു നെഗറ്റീവ് റോൾ.
ഏത് ഫിലിം അത്?
അത് ശരിക്കും പറഞ്ഞാൽ മേരിക്കൊണ്ടൊരു കുഞ്ഞാടിൻ്റെ റീമേക്ക് ആയിരുന്നു, കമാൽ ധമാൽ മാലാമാൽ എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ ഓക്കെ,
അതിൽ മറ്റേ മലയാളത്തിൽ ഭാവനയ്ക്ക് 3 ബ്രദേഴ്സ് ഉണ്ടല്ലോ, അതിൽ ഹിന്ദിയിൽ ഒരു ബ്രദർ ഞാനും ഒരു ബ്രദർ രാജീവ് പിള്ളയായിരുന്നു.
ആ അതൊരു വനം. ഓക്കെ,
നമ്മൾ രണ്ടുപേരും കൂടെ അഭിനയിച്ച് തകർത്തു അതിൽ.
അല്ല പിന്നെ ഓക്കെ. അപ്പൊ ഒരു കാര്യം പറയാം, ഇതിൻ്റെ ഇടയിൽ ഒരു ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ നേരത്തെ അപ്പം എന്നാ ജോലിയാ?
ഞാൻ ആക്ച്വലി ഒരു 6-7 വർഷം, ഒരു 4 വർഷം മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു. പിന്നെ പ്രൊമോഷനായിട്ട് മെഡിക്കൽ കമ്പനിയുടെ മാനേജറായി. അപ്പോഴും ഈ കളി ഉണ്ടായിരുന്നു.
ആ
കളി എനിക്ക് ഭയങ്കര പാഷനായിട്ട് നിർത്താൻ വേണ്ടി എന്നാലും കിട്ടുന്ന സമയത്തൊക്കെ പോയി കളിക്കുമായിരുന്നു.
ഓക്കെ. അപ്പൊ ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം വെറും മണ്ടത്തരം. മിണ്ടാതിരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. റെപ്പിന് മിണ്ടിയല്ലേ ഒക്കത്തുള്ളൂ.
മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്.
ആ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അത് തന്നെയല്ലേ, ഇടിച്ച് തള്ളിയിട്ടൊക്കെ കയറിയല്ലേ ഒക്കത്തുള്ളൂ. ശരിയാ. പക്ഷെ ഈ ഞാനൊരു കാര്യം പറയാം, ഈ മെഡിക്കൽ റെപ്സിനെ ബേസിക്കലി ഞാൻ കണ്ടിട്ടുള്ളത് ഇങ്ങനെയാണ്. നമ്മൾ ഡോക്ടേഴ്സിനെയൊക്കെ കാണാൻ വരുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ബാക്കി പേഷ്യൻസ് അല്ലെങ്കിൽ ബാക്കി റെപ്സ് എല്ലാം അവിടെ ഇരിപ്പുണ്ടാവും. അപ്പം നമ്മൾ അകത്തോട്ട് കയറുമ്പം ഇവരുടെ മുഖം മാറും, ദേഷ്യം വരും അല്ലേ?
അയ്യോ ഭയങ്കര. അതും ഞാൻ ഏറ്റവും ലാസ്റ്റൊക്കെ വർക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ ന്യൂറോ സൈക്കാട്രി സെഗ്മെൻ്റാണ്. എൻ്റെ പൊന്നു സൈക്കാട്രി സെഗ്മെൻറ്റിലേക്ക് അടി കിട്ടാതെ വരെ രക്ഷപ്പെട്ടു.
അതെന്നാ?
നമ്മുടെ ഫ്രണ്ടിൽ ഒരു റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടായിരുന്നു, പുള്ളിക്കാരൻ ഇതേപോലെ അടി കിട്ടിയിട്ടുണ്ട്.
അയ്യോ എന്നത്തിനാ?
അതും മറ്റേ ഈ സൈക്കാട്രി പേഷ്യൻസ് ഒക്കെ ചിലർ അവിടെ വന്നിരിക്കുമല്ലോ. അപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മറ്റേ ശാസ്ത്രമംഗലത്തെ MRR Menon എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറുണ്ട്.
ആ യെസ്, വെരി ഫേമസ്.
ഡോക്ടറിൻ്റെ വീട്ടിൽ ഇതേപോലെ വൈകിട്ട് കാണാൻ പോയി നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് നമുക്ക് റെപ്രസെൻറ്റേറ്റീവ്സിന് സീനിയോറിറ്റി അനുസരിച്ച് കയറാൻ പാടുള്ളൂ.
ആ ആ
ഒരു 2-3 പേഷ്യൻസ് ഇരിപ്പുണ്ട്. അപ്പം അതിനിടയിൽ എങ്ങനെയെങ്കിലും കയറാം. ഒരു റെപ്രസെൻറ്റേറ്റീവ് കയറി കഴിഞ്ഞാൽ ബാക്കി 2-3 പേര് അടുപ്പിച്ചടുപ്പിച്ച് കയറാം ഇറങ്ങണതിൻ്റെ ഇടയിൽ.
ഓക്കെ.
അപ്പോൾ ഈ റെപ്രസെൻറ്റേറ്റീവ് കയറാൻ വേണ്ടി പോകുന്ന സമയത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പം നമ്മളെല്ലാം ഈ പേഷ്യൻസ് കയറുന്നതിന് മുമ്പ് ഡോറിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ നിൽക്കും, കാത്തിങ്ങനെ നിൽക്കും.
ആ,
അപ്പോൾ പേഷ്യൻസിനെ നോക്കണം, നമ്മൾ അഡ്ജസ്റ്റ് തുറക്കുന്ന സമയത്ത് കയറുകയും വേണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് നിൽക്കുന്ന സമയത്ത് ഒരു പേഷ്യൻറ്റ് ചിരിച്ച് ആ പുള്ളിക്കാരൻ നോക്കി ഭയങ്കര ചിരിയൊക്കെയാണ്. അപ്പോൾ ഈ പുള്ളിക്കാരനും ചിരിച്ച് ആ പേഷ്യൻ്റ് എണീച്ച് അടുത്തൊന്ന് ഒറ്റ അടി.
അയ്യോ,
ആ പുള്ളിക്കാരൻ അതോടെ ബാഗ് എടുത്ത് പോയി. ഞാൻ പയ്യെ ബാക്കിലേ പോയി, ഇല്ല കയറിയില്ല.
കേറിയില്ല ഡോക്ടറെ അടുത്ത്.
പിന്നെ പേഷ്യൻ്റ് എല്ലാം പോയതിന് ശേഷമാണ് വന്ന് കയറിയത്.
അയ്യോ, എന്നത്തിനാ അടിച്ചേ?
ആ പുള്ളിക്കാരൻ വട്ട അതിനുള്ള മരുന്നിന് വേണ്ടിയിട്ടാണ് വന്നത്.
വല്ലോ തിരിച്ചടിക്കാൻ പറ്റോ?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇല്ല. പുള്ളി ഡെസ്പൈറ്റ് കാണുമല്ലേ?
അയ്യോ പുള്ളി അടിയും കൊണ്ട് പാടെ ഒറ്റ പോക്കെ പോയി, ഒന്നും മിണ്ടിയില്ല അവിടുന്ന്.
ഒറ്റ എനിക്കത് ബാക്കി നിന്ന റെപ്സും എല്ലാം പോയി കാണും.
എല്ലാവരും പോയി. പിന്നെ പേഷ്യൻ്റ് എല്ലാം പോയതിന് ശേഷമാണ് നമ്മൾ പിന്നെ വന്ന് ഡോക്ടറെ കാണുന്നത്.
ആ.